ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ എന്നുമീ യാത്ര എന്ന കവിതയാണ്. ആ കവിത മൊത്തം വായിച്ച് അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കിയ ശേഷം പാഠഭാഗത്തെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുന്ന കൂടെ പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓർമ്മകളും അനുഭൂതികളും നാളെകളെ കൂടുതൽ പ്രകാശപൂരിതമാക്കും. ഇന്നലെയുടെ നൊമ്പരങ്ങളെ നാളെയുടെ നാമ്പുകളാക്കി മാറ്റാം. കുറവുകളെ നിറവുകളാക്കാം. എന്നുമീ യാത്ര. പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. അതായത് എൻ്റെ സ്വപ്നഭൂമിയിലൂടെ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു എന്നാണ് കവി ഇവിടെ പറയുന്നത്. ആദിയിൽ അന്തമില്ല, തളർച്ചയേതുമില്ല, തുഴഞ്ഞു കയറുമ്പോൾ. ആ സ്വപ്നഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആ കവിക്ക് യാതൊരു തളർച്ചയോ ഒന്നുമില്ല, അത് തുഴഞ്ഞു കയറുന്നു. അതിന് ആദ്യവും അന്ത്യവുമില്ല. അതായത് ആദിയിൽ അന്തമില്ലെന്ന് പറഞ്ഞാൽ തുടക്കവും അവസാനവുമില്ലെന്ന്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല എന്ന്. എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. അപ്പം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ഊർജമാണ് കിട്ടുന്നത്. മുന്തിരി നീരെന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിലെ ഊർജത്തിനെയാണ്. ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുന്നേൽക്കുതെന്നിൽ. അതായത് മൺമറഞ്ഞു പോയിട്ടുള്ള ആൾക്കാർ, അപ്പം അവരുടെ എൻ്റെ മനസ്സിൽ അവരുടെ ചിന്തകൾ വരുന്നു. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളല്ല, അവർ പറഞ്ഞ ഗാനങ്ങൾ, അതായത് വാക്കുകളെയാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. അവർ പറഞ്ഞ വാക്കുകളും അവരുടെ ശബ്ദങ്ങളുമൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. എൻ വിഭജിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു. അത് അദൃശ്യമായ പുഷ്പങ്ങളായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഒന്നു കൈവിരൽ തൊട്ടാലുളവ വർണ്ണമാതക മഞ്ജരീലാസ്യം. ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിലെന്നൊരേ ബിന്ദുവായി നിൽപ്പു. ഇന്നലെയും ഇന്നും എപ്പോഴും അങ്ങനെ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. നിർവൃതിയുടെ പീയൂഷമൂറും നിത്യനിർമ്മലമൊരു ബിന്ദു. ഞാൻ അതിൻ്റെ അഗാധതലത്തിൽ താണു വീണ്ടുമുയർന്നു നീന്തുന്നു. കാലമാ മഹാമിഥ്യയെ വെന്നു കാൺമൂ കാണാത്ത തീരങ്ങൾ തന്നിൽ. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. എൻ്റെ സ്വപ്നഭൂമിയിലൂടെ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു. ആ സ്വപ്നഭൂമിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് പേടിയില്ല, തളർച്ചയില്ല, എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയില്ല, ആദിയും അന്ത്യവും ഒന്നുമില്ല. മുന്നോട്ട് പോകാനുള്ള ഊർജത്തെയാണ് മുന്തിരി നീരെന്ന് പറയുന്നത്.
അതിനെന്താണ്? ആ മുന്തിരി നീരിന് ഊർജം കൂടുതലാണ്. കാലം ഒരുപാട് അനുഭവങ്ങളൊക്കെ തരുന്നു. മരിച്ചുപോയവരെ ഓർക്കുന്നു, അവരുടെ വാക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ ദുഃഖങ്ങളും കുറവുകളും ഒക്കെ നാളേക്കുള്ള ജീവിതത്തിൻ്റെ വഴികാട്ടിയാണ്. ആ ദുഃഖങ്ങളും കുറവുകളും ഒക്കെ നികത്തി മുന്നോട്ട് പോകാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതൊക്കെ നികത്താനാണ് അല്ലേ നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. ധാരാളം നല്ല നല്ല അനുഭവങ്ങളും അതുപോലെ ചീത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. നമ്മളെപ്പോഴും നല്ലതിനെ ഓർക്കാനും കൂടെ നിർത്താനുമാണ് ശ്രമിക്കുന്നത്. മോശം അനുഭവങ്ങൾ മറക്കുന്നു, അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഈ കവിതയുടെ ആശയം. ONVയുടെ അഗ്നിശലഭങ്ങൾ എന്ന കൃതിയിലെയാണ് ഈ ഒരു കവിത. ONV അഗ്നിശലഭങ്ങൾ, ഇത് കാണാതെ പഠിക്കണം. ഇനി ഇവിടെ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് വരികൾ കണ്ടെത്താമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, കവി തൻ്റെ കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്നു. കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്ന വരികൾ ഏതാണ്? നമ്മൾ ഇപ്പോൾ പറഞ്ഞിരുന്നു. എൻ്റെ ഉള്ളിൽ, ഇതാണ്, എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൺമറഞ്ഞവർ പാടിയ ഗാനങ്ങൾ അനശ്വരങ്ങളാണ്. അത് നമ്മളിവിടെ പറഞ്ഞിരുന്നു. ഇന്നലെ അല്ലേ, ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുന്നേൽക്കുതെന്നിൽ ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭജിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, കവി കാലത്തെ അതിജീവിക്കുന്ന ഭാവനാലോകത്ത് സഞ്ചരിക്കുന്നു. കാലമാ മഹാമിഥ്യയെ വെന്നു കാൺമു കാണാത്ത തീരങ്ങൾ മുന്നിൽ. ഇത്ര എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ വരികൾ കണ്ടെത്തുക എന്നുള്ള എല്ലാം തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഈ ആശയങ്ങൾ വരുന്ന വരികൾ കവിതാഭാഗത്തു നിന്ന് നമ്മൾ കണ്ടെത്തി എഴുതി. ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്ന പ്രയോഗഭംഗി കണ്ടെത്താം. വർണ്ണമാദക മഞ്ജരീലാസ്യം എന്ന പ്രയോഗം കവിത നൽകുന്ന ആനന്ദത്തെയും കവിതയിലെ താളലയ ഭംഗിയെയും പൂർണ്ണമായ ആസ്വാദ്യത്തെയും സൂചിപ്പിക്കുന്നു. ഇതുപോലെ കവിതാഭാഗത്തു നിന്നും പ്രയോഗഭംഗി സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശദീകരിക്കാനാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്കൊന്ന് നോക്കാം. പ്രയോഗഭംഗി കണ്ടെത്താം എന്ന ക്വസ്റ്റ്യനിലെ ഉത്തരമാണ് പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീറ്. അപ്പം അതിന് നമ്മൾ ആശയം കൂടി എഴുതണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കവിയുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ആ കവിത്വത്തിൻ്റെ ശക്തിയെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തത് രാഗസുന്ദരങ്ങളാം ഗാനങ്ങൾ, അതായത് പൂർവികർ പാടിയ മനോഹരമായ ഗാനങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാലമാ മഹാമിഥ്യ, ഈ വരി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാലമെന്നത് ഒരു തോന്നൽ മാത്രമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തെ അടുത്ത ചോദ്യത്തിന് എന്താണെന്ന് നോക്കാം, അതിൻ്റെ ഉത്തരം നോക്കാം.
എൻ്റെയുള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഈ വരികളിലൂടെ കവിതാരചനയെക്കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് കവി നൽകുന്നത് ചർച്ച ചെയ്ത് കുറിപ്പെഴുതുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് കുറിപ്പെഴുതാം. അപ്പം നോക്കിക്കേ, എൻ്റെയുള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം എന്നായിരുന്നു. അപ്പം നോക്കിക്കേ, കവിയുടെ മനസ്സിൽ പതഞ്ഞു പൊന്തുന്ന സങ്കല്പങ്ങളാണ് കവിതയായി വിരിയുന്നത്. ഇതാണ് ഊർജം നൽകുന്നത്. സ്വപ്നത്തിൻ്റെയും ഭാവനയുടെയും ലോകത്തിലൂടെയാണ് ഓരോ കവിയും സഞ്ചരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. വിശകലനം ചെയ്യാം. എന്നുമീ യാത്ര എന്ന കവിതയിൽ കവി ജീവിതയാത്രയെ എങ്ങനെയെല്ലാമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? കാവ്യഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ. അതായത് ഈ കവിതയുടെ ആശയം തന്നെ എഴുതാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ONVയുടെ എന്നുമീ യാത്ര എന്ന കവിത ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലൂടെയുള്ള ജീവിതയാത്രയാണ്. അതായത് ശൈശവ, ബാല്യ, കൗമാര, യൗവനത്തിലൂടെ വാർദ്ധക്യത്തിൽ എത്തുന്ന ഒരു യാത്രയാണ് നമ്മുടെ ജീവിതം. എൻ്റെ സ്വപ്നഭൂമിയിലൂടെ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നു എന്നാണ് കവി പറയുന്നത്. ആ സ്വപ്നഭൂമിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കവിക്ക് പേടിയില്ല, തളർച്ചയില്ല, എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയില്ല. മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജത്തെയാണ് മുന്തിരി നീരെന്ന് പറയുന്നത്. ഊർജം കൂടുതലാണ്. പിന്നെ കാലം ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് തരുന്നു. മരിച്ചുപോയവരെ ഓർക്കുന്നു. വാക്കുകൾ, ദുഃഖങ്ങളും കുറവുകളും നാളേക്കുള്ള ജീവിതത്തിൻ്റെ വഴികാട്ടിയാണ്. അതൊക്കെ നികത്താനാണ് നാമെല്ലാം പരിശ്രമിക്കുന്നത്. ധാരാളം നല്ല അതുപോലെ തന്നെ ചീത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. നല്ലതിനെ ഓർക്കാനും കൂടെ നിർത്താനും ശ്രമിക്കുന്നു. മോശം അനുഭവങ്ങളൊക്കെ മറക്കുന്നു, അതില്ലാതാക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഇവിടെ അടുത്ത ഒരു വിശകലനം ചെയ്യാം എന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ട്. അവിടെ അതിൻ്റെ ആൻസർ ഞാൻ എഴുതിയത് കാണിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പകുതി പോർഷന് നിങ്ങൾക്ക് ഈ ഒരു ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ വിശകലനം ചെയ്യാം എന്നുള്ള ചോദ്യത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രയോഗഭംഗി കണ്ടെത്താമെന്ന് പറഞ്ഞിട്ട് എഴുതിയതിലെ വരികളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊന്ന് എഴുതിയാൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ഈണത്തിൽ ചൊല്ലാം. കവിതയ്ക്ക് ഈണവും താളവും കണ്ടെത്തി സംഘമായും ഒറ്റയ്ക്കും ചൊല്ലി അവതരിപ്പിക്കാനാണ് അടുത്ത പറയുന്നത്. വിശകലനം ചെയ്യാം. ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുന്നേൽക്കുന്നതെന്നിൽ ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭജിതൻ തന്തികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു. എന്നും ഈ യാത്രയിലെ കവിത നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ അല്ലേ? അന്നു പാടിയ പാട്ടിലൂഞ്ഞാലിലാടി മലയാളം, കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. നമ്മുടെ ONVയുടെ എൻ്റെ മലയാളം എന്നതിലെ വരികളാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് നോക്കാം. ഈ രണ്ട് കാവ്യഭാഗങ്ങളിലും ആവിഷ്കരിച്ചിരിക്കുന്ന ആശയതലമെന്ത്? വിശകലനം കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആദ്യത്തെ വിശകലന കുറിപ്പിന് ഇപ്പോൾ കാണിക്കുന്ന ആൻസറിൻ്റെ പകുതി, അതായത് എന്നുമീ യാത്രയുടെ എഴുതിയത് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ ഒന്ന് നോക്കാം, വിശകലനം ചെയ്യാം. ONVയുടെ എന്നുമീ യാത്ര എന്ന കവിത ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലൂടെയുള്ള ജീവിതയാത്രയാണ്. ശൈശവ, ബാല്യ, കൗമാര, യൗവനത്തിലൂടെ വാർദ്ധക്യത്തിൽ എത്തുന്ന ഒരു യാത്രയാണ് നമ്മുടെ ജീവിതം. കാലങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ആളുകൾ മൺമറയുകയും അവരുടെ ഗാനങ്ങളിൽ ബാക്കിയുള്ളവർ ജീവിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട സ്വപ്നഭൂമിയിലൂടെ കവി യാത്ര തുടരുകയാണ്. ആ യാത്രയ്ക്ക് തുടക്കവും ഒടുക്കവും തളർച്ചയും ഇല്ല. ഓക്കെ. എന്നുമീ യാത്ര എന്ന കവിതയിലും എൻ്റെ മലയാളം എന്ന കവിതയിലും പൂർവ്വ കവികൾ തൻ്റെ കാവ്യജീവിതത്തെ എങ്ങനെ സ്വാധീനിച്ചിരുന്നു എന്നുണ്ട് എന്ന് ONV അവതരിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കവിതയിൽ പൂർവികരുടെ ഗാനങ്ങൾ കവിയുടെ ഉള്ളിൽ ഉയർത്തെഴുന്നേറ്റ് അതിലൂടെ അനശ്വരമായ ജീവിതയാത്ര തുടരുകയാണ്. മരണശേഷം നിലനിൽക്കാനുള്ള മനുഷ്യരുടെ ആഗ്രഹത്തിൻ്റെ സൂചനയും അവരുടെ ഓർമ്മകളുമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. രണ്ടാമത്തെ കവിതയായ എൻ്റെ മലയാളത്തിൽ മലയാള ഭാഷയുടെ സൗന്ദര്യത്തെയും മനോഹാരിതയെയും സൂചിപ്പിക്കുന്നു. മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛൻ്റെ സംഭാവനകളെയും ഇവിടെ സ്മരിക്കുന്നു. ഇത്രയുമാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത ചോദ്യം വായനാക്കുറിപ്പ് തയ്യാറാക്കാമെന്നാണ്. നിർദ്ദേശിച്ചിട്ടുള്ള പുസ്തകങ്ങൾ കണ്ടെത്തി വായിക്കുക. വായനാക്കുറിപ്പ് തയ്യാറാക്കി ക്ലാസ്സിലും സാഹിത്യ സമാജം, വിദ്യാരംഗം ക്ലബ്ബ് തുടങ്ങിയവയിലും അവതരിപ്പിക്കുക. ഇവർ പറഞ്ഞിരിക്കുന്ന ഓറഞ്ച് കുട്ടി, ലളിതാംബിക അന്തർജനത്തിൻ്റെ ഓറഞ്ച് കുട്ടിയും MT Vasudevan നായരുടെ മാണിക്യക്കല്ലും വായിച്ചിട്ട് ഒരു വായനാക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ കുട്ടികൾ നിങ്ങളുടെ വായനശാലകളിൽ, സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അല്ലെങ്കിൽ അടുത്തുള്ള വായനശാലകളിൽ നിന്നോ ഈ പുസ്തകം കളക്ട് ചെയ്ത് വായിച്ചിട്ട് അതിൻ്റെ ആശയം മനസ്സിലാക്കിയിട്ട് ഒരു വായനാക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഈ പുസ്തകം അവൈലബിൾ അല്ലെങ്കിൽ ചിലപ്പോൾ സ്കൂളുകൾ വേറെ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ്, വേറെ ഏതെങ്കിലും ഒരു കഥ പറഞ്ഞിട്ട് അത് വായിക്കാൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള പറഞ്ഞിട്ട് നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ചാപ്റ്റർ അങ്ങനെ പൂർണ്ണമാകുകയാണ്. ഈ ചാപ്റ്ററിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും പാഠഭാഗവും നമ്മുടെ ആശയമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.